ഒരു പ്രാവശ്യം നിങ്ങൾ meencurry ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കൂ കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കുക. ഒരു പാൻ അടുപ്പത്ത് വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇടുക. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി, ഒരു ഒരു കൈപ്പിടി ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം നല്ലതുപോലെ വഴറ്റി വഴണ്ട് വന്നു കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അതും നല്ലതുപോലെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇടുക. ഈ തേങ്ങ ഇട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അത് വറുക്കുകയൊന്നും വേണ്ട, നല്ലതുപോലെ മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം അത് നല്ലതുപോലെ അരച്ച് നമ്മൾ മീൻ വയ്ക്കുന്ന ചട്ടിയിലേക്ക് ഒഴിച്ച്, ഞാൻ രണ്ട് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഒഴിക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കുക, കറിവേപ്പില ഇടുക. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ മീനിടുക. എന്ത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിതിൽ ഇപ്പോൾ ഇട്ടേക്കണ കാളാഞ്ചിയാണ്. നമുക്ക് നെയ്മീനോ ആവോലിയോ എന്ത് മീനോ ഇതിന് വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ meencurry വെച്ച് നോക്കണേ, സൂപ്പർ meencurry കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് മീനെല്ലാം വെന്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ പോലെ വെളിച്ചെണ്ണയിൽ ഉലുവ, കുറച്ച് ചുവന്നുള്ളി, കറിവേപ്പില, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു കേട്ടോ. അടിപൊളി meencurryയാണ്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.